Boss Gaana Vinod.
JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. തമിഴ് bigg boss season 9-ലെ മണി ബോക്സ് വിനോദ് എടുത്ത് പുറത്തോട്ട് പോയിരിക്കുകയാണ്. അത് ലൈവിൽ വൈകിട്ടാണ് വരിക. എനിക്ക് സീസൺ 3 ആണ് ഓർമ്മ വന്നത്. തമിഴ് bigg boss season 3-ലെ കവിൻ മണി ബോക്സ് എടുത്തിട്ട് പുറത്തോട്ട് പോയി. ടൈറ്റിലടിക്കേണ്ട ആളായിരുന്നു, പക്ഷേ മണി ബോക്സ് എടുത്ത് പുറത്തോട്ട് പോയി. പക്ഷേ സീസൺ 5-ലെ മാസ് ഹീറോ ആയിട്ടാണ് ആൾ തിരിച്ചു വന്നത്. ഇപ്പോൾ വലിയൊരു നടനാണ് തമിഴിലെ ഉള്ള ഒരു ശിവകാർത്തികേയൻ്റെ ഫസ്റ്റത്തെ മൂവികളൊക്കെ ഉണ്ടല്ലോ, അതേ ലെവലിൽ ഇപ്പോൾ കവിൻ നിൽക്കുന്നുണ്ട്. ഇനി കവിൻ നല്ലൊരു ഹീറോ ആയിട്ട് മാറുമായിരിക്കും. അതേപോലെ തന്നെയാണ് വിനോദ് ടൈറ്റിലടിക്കേണ്ട ഒരാളായിരുന്നു. എനിക്ക് തോന്നിയത് അത് ആവശ്യമില്ലാത്ത കാര്യമായി പോയി എന്ന് തോന്നിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 100-ൽ 100% വിനോദ് തന്നെയാണ് ടൈറ്റിലടിക്കാൻ സാധ്യതയുണ്ടായിരുന്നത്. കുറച്ച് ബുദ്ധിമോശം പോലെ തോന്നി എനിക്ക്. ആളുടെ ഹ്യൂമർ സെൻസ്, ആളുടെ സോങ്സ് എല്ലാം നല്ല രീതിയിൽ പ്രേക്ഷകർ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ക്ലാസ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എല്ലാത്തിനോടൊരു വെകിളി കൂടുതലാണെന്നുള്ളൂ. ആ ഒരു സംഭവം ഒഴിച്ചു നിർത്തിയാൽ അവൻ പെർഫെക്റ്റ് ആണ്. വെകിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സാധാരണ തലച്ചൊറിയ ഇങ്ങനെ, ഇവൻ തലച്ചൊറിയാന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ വിനോദ ഇങ്ങനെ ഒരു സംഭവം, ആ എന്താ സംഭവം, എന്താ സംഭവം, ഏയ് ഞാനല്ല ഞാനല്ല ഞാനല്ല, ഏയ് ആ എന്താ എന്താ, അങ്ങനെ ഒരു വെകിളി ഉണ്ടെന്നുള്ളൂ. ബാക്കിയൊക്കെ ആള് പെർഫെക്റ്റ് ആയിരുന്നു. പ്രേക്ഷകരുടെ ഇടയിലൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. 100% ടൈറ്റിൽ വിന്നർ അടിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ആളായിരുന്നു. പക്ഷേ ഇവിടെയാണ് തമിഴ് ബിഗ് ബോസും മലയാളം ബിഗ് ബോസും. തമിഴ് ബിഗ് ബോസിൽ bigg Boss എല്ലാവരുടെ അടുത്തും ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് മൂഡിലാണ് എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻഡൂറൻ ടാസ്കിലായാലും bigg Boss തന്നെ ഇവരുടെ അടുത്ത് സംസാരിക്കും, പാട്ട് പാടാൻ പറയും, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇങ്ങനെ വെയിറ്റ് പിടിച്ച് മിണ്ടായിരിക്കണ പരിപാടിയൊന്നുമില്ല. നമ്മുടെ മലയാളം ബിഗ് ബോസിലാണെങ്കിൽ bigg Boss ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ സംസാരിക്കണത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ സീസണിൽ തമിഴ് ബിഗ് ബോസിൽ bigg Boss മാക്സിമം ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ ചോദിക്കണതിനൊക്കെ മറുപടിയും എന്താ പറയുക ഒരു കോമഡി ലെവലിൽ അവരുടെ അടുത്ത് ഇറങ്ങി സംസാരിച്ചതായിട്ടുള്ള ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രം തോന്നിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ബിഗ് ബോസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആ കണ്ടസ്റ്റൻറ്റും ബിഗ് ബോസും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ തമിഴ് bigg boss സീസൺ 9-ൽ. ഇനി വിനോദ് പടിയിറങ്ങുമ്പോൾ പറഞ്ഞ കാര്യം നമുക്ക് കേൾക്കാം.
Gaana Vinod.
நான் பட்ட கஷ்டத்துக்கு எனக்கு இது போதும்டா. எனக்கு இது வந்து கோடி ரூபாய் மாதிரி.
நோ, நீங்க அழக்கூடாது. நோ.
You won.
Vinod, யார் என்ன சொன்னாலும் well played. I love you too Vinod. இந்த லட்சங்கள் கோடிகளா மாறும் நாள் ரொம்ப தூரத்துல இல்ல.
കണ്ട, ഈ ലക്ഷങ്ങൾ കോടികളായിട്ട് മാറും എന്നാണ് പറയുന്നത്. നമ്മളെ bigg Boss ആണെങ്കിൽ ഇനി അവിടെ ഒരു സമയം നിൽക്കാൻ പാടില്ല, അപ്പം തന്നെ പ്രധാന വാതിലൂടെ പുറത്തോട്ട് പോകണം എന്ന് പറയും. അപ്പം അതാണ് തമ്മിലുള്ള ഒരു മാറ്റങ്ങൾ. ഇപ്പം ഈ പണപ്പെട്ടിക്കകത്ത് ഈ പണം നിറച്ചത് ആരാണ്? ഇവർ തന്നെയാണ്, കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. ഓരോ ടാസ്കിലും അവർക്ക് ഓരോ ടാസ്ക് കൊടുക്കും. ആ ടാസ്കിൽ ജയിക്കണ പൈസ പണപ്പെട്ടിയിലേക്ക് വരും. അങ്ങനെ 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 ഇത്ര രൂപ വെച്ചിട്ട് ഓരോ ടാസ്കുകളും കൊടുത്തായിരുന്നു. ഈ ഒരു വീക്ക് കംപ്ലീറ്റ് ടാസ്കുകളായിരുന്നു. പിന്നെ എക്സ് കണ്ടസ്റ്റൻറ്റ് വന്നപ്പോൾ അവരുടെ റീ എൻട്രി കഴിഞ്ഞപ്പോൾ അവരും ഇവരും തമ്മിൽ ടാസ്കുകൾ വെച്ചിട്ട് അതിൽ ഈ എക്സ് കണ്ടസ്റ്റൻറ്റിന് ഈ പൈസ ഇതിലിടുന്നത് തടയാം. അതായത് രണ്ട് പേർക്കും ഒരേ ടാസ്ക് കൊടുക്കുക. അപ്പം അതിൽ ജയിക്കുന്ന ആൾക്ക് ഇപ്പം ഈ ഫൈനലിസ്റ്റാണ് ജയിക്കുന്നതെങ്കിൽ അവർക്ക് ക്യാഷ്, ഇവരാണ് ജയിക്കുന്നതെങ്കിൽ അവർക്ക് ക്യാഷ് കിട്ടില്ല. അതായത് അവർക്കെന്നല്ല, പണപ്പെട്ടിയിലേക്ക് ക്യാഷ് കിട്ടത്തില്ല. അങ്ങനെ ടാസ്കുകൾ വിൻ ചെയ്ത് വിൻ ചെയ്ത് ഏതാണ്ടൊരു 15 ലക്ഷത്തിൻ്റെ അടുത്ത് പണം അതിനകത്ത് വന്നിട്ടുണ്ട്. അത് എത്രയാണ് കറക്റ്റ് എന്നറിയില്ല. ഇപ്പം എന്തായാലും ഒരു 14 ലക്ഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും അതൊരു 15 ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു 15 ലക്ഷത്തിൻ്റെ അടുത്തുള്ള പൈസയും കൊണ്ടാണ് ഗാന വിനോദ് പടിയിറങ്ങുന്നത്. നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും ഉറപ്പായിട്ടും. അപ്പം ഇനി ടോപ്പ് 6 ആയിരുന്നു. ഇനിയിപ്പോൾ ഒരാൾ ഇപ്പോൾ പണപ്പെട്ടിയും കൊണ്ടുപോയി ഇനി ടോപ്പ് 5 ആണ്. ദിവ്യയുണ്ട്, അരോരയുണ്ട്. അരോര ടിക്കറ്റ് ഫിനാലെ അടിച്ച ആളാണ്, അരോരയുണ്ട്. പിന്നെ ശബരിനാഥ് ഉണ്ട്. ശബരിനാഥിൻ്റെ ഹ്യൂമാനിറ്റി നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് ടിക്കറ്റ് ഫിനാലെ അടിക്കാൻ പോയ സമയത്താണ് അവൻ ടിക്കറ്റ് ഫിനാലെ വേണ്ട എന്നുള്ള ലെവലിൽ സാന്ദ്രേനെ പാർവതി ചവിട്ടി കാറിൽ നിന്ന് പുറത്തിട്ടപ്പോൾ കാറിൽ നിന്ന് ടാസ്ക് പോലും അവഗണിച്ചുകൊണ്ട് അവൻ പുറത്തോട്ട് ഇറങ്ങി. അവിടെ ഒരു ഹ്യൂമാനിറ്റി കാണിച്ചത്. അതായത് സാന്ദ്രയെ ഹോസ്പിറ്റലിൽ, അതായത് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അവൻ കാണിച്ചിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തൻ്റെ ഇടം, ഒരു മനസ്സ്, ആ ഗുഡ് സോള് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഞാൻ ദിവ്യ ടൈറ്റിലടിക്കാൻ സാധ്യതയുണ്ട്. അരോര ടിക്കറ്റ് ഫിനാലെ അടിച്ചതാണ്. ശബരി ഗുഡ് സോളാണ്. പിന്നെ സാന്ദ്ര ഒരു കരച്ചിൽ റാണിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പിന്നെയുള്ളത് വിക്കൽസ് വിക്രം. അങ്ങനെ 5 പേര്. വിക്കൽസ് വിക്രം എന്ന് പറഞ്ഞ ഒരു മൈൻഡ് ഗെയിമറാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ വിക്കൽസ് വിക്രം ഒരു മൈൻഡ് ഗെയിമറാണ്. അതായത് ഒരു കംഫർട്ട് സോൺ ആൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോൺ എന്ന് പറഞ്ഞാൽ ബ്രദർ സിസ്റ്റർ മോഡ്, അതുപോലെ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് മോഡ് അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇയാൾക്കെതിരെ ആരും ഒരു അസ്ത്രവും പ്രയോഗിക്കാത്ത രീതിയിലുള്ള ഒരു ബോണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മൈൻഡ് ഗെയിമറായിട്ടാണ് എനിക്ക് വിക്രമിനെ തോന്നിയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ഈ 5 കണ്ടസ്റ്റൻ്റാണ് ഇനി ബാക്കി, അതായത് ടോപ്പ് 5. ക്ലിയർ ആൻഡ് കട്ട് ക്ലാരിറ്റിയാണ്. ഇനി ഒരാഴ്ച കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരാഴ്ച എവിക്ഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയവരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.